പൗരാണിക ഭാരതം കണ്ട വലിയ പണ്ഡിതനായിരുന്നു ചാണക്യൻ. ജീവിതവുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അറിവും അനുഭവ സമ്പത്തും ഉപയോഗിച്ച് ചാണക്യനീതി എന്ന ഗ്രന്ഥം രചിച്ചു. ചാണക്യനീതി ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പതിവായി ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ കുറയാൻ തുടങ്ങും. നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വസിക്കും. കൂടാതെ നിങ്ങൾക്ക് പണത്തിന് ക്ഷാമം നേരിടേണ്ടി വരില്ല. അതിനായി നിങ്ങൾ ദിവസവും രാവിലെ ചെയ്യേണ്ട 5 കാര്യങ്ങളെക്കുറിച്ച് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഓരോ വ്യക്തിയും ദിവസവും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവർക്ക് നല്ല ആരോഗ്യമുണ്ടാകും. ഇത് കൂടാതെ അവരുടെ ശരീരത്തിൽ പോസിറ്റീവ് എനർജിയും കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഈ സമയത്ത് എല്ലാ പോസിറ്റീവ് എനർജികളും അതിന്റെ ഉച്ചസ്ഥായിലായിരിക്കും. അതിനാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു വ്യക്തി ചെയ്യുന്ന ഏത് ജോലിയിലും അതിന്റെ ഫലം അയാൾക്ക് തീർച്ചയായും ലഭിക്കും. ബ്രഹ്മമുഹൂർത്തത്തെ പലപ്പോഴും സൃഷ്ടാവിന്റെ സമയമെന്ന് വിളിക്കാറുണ്ട്. പ്രഭാതത്തിന് മുമ്പുള്ള സമയത്തിന്റെ ഒരു ഭാഗമാണ് ബ്രഹ്മമുഹൂർത്തം. ഇത് സൂര്യോദയത്തിന് ഏകദേശം 1 മണിക്കൂർ 36 മിനിറ്റ് മുമ്പ് ആരംഭിക്കുന്നു. വ്യത്യസ്ത സീസണുകൾക്ക് അനുസരിച്ച് ഇതിന് മാറ്റം വരാം. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ബ്രഹ്മമുഹൂർത്തത്തിന് ശക്തിയുണ്ട്. ബ്രഹ്മമുഹൂർത്ത സമയത്തെ ശാന്തമായ അന്തരീക്ഷവും ഊർജവും ആത്മീയ പരിശീലനങ്ങൾക്ക് ഏറ്റവും മികച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ധ്യാനം, യോഗ അല്ലെങ്കിൽ മറ്റ് ആത്മീയ പരിശീലനങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ഒരു വ്യക്തി രാവിലെ എഴുന്നേറ്റയുടൻ ദൈവനാമം ജപിക്കണമെന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകും. ദിവസം മുഴുവൻ നിങ്ങൾക്ക് ചുറ്റും പോസിറ്റീവ് എനർജി നിലനിർത്താനും ഇതിനു കഴിയുമെന്നും ചാണക്യൻ പറയുന്നു. ദിവസവും രാവിലെ കുളിച്ചതിനു ശേഷം സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് ജലം സമർപ്പിക്കണമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ഇത് സൂര്യദേവനെ പ്രീതിപ്പെടുത്തുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ സൂര്യനെ ശക്തിപ്പെടുത്തുന്നു. മതവിശ്വാസമനുസരിച്ച് ഒരു വ്യക്തിയുടെ ജാതകത്തിൽ സൂര്യൻ ശക്തനാകുമ്പോൾ അയാൾക്ക് വിജയം നേടാൻ എളുപ്പം സാധിക്കും. ഇതുകൂടാതെ എല്ലാ ദേവന്മാരും ദേവിമാരും അയാളെ പ്രസാദിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഒരിക്കലും ഭക്ഷണത്തിന് ക്ഷാമം നേരിടേണ്ടി വരില്ല. എപ്പോഴും ഐശ്വര്യം നിങ്ങളുടെ കൂടെ വസിക്കുമെന്നും ചാണക്യൻ പറയുന്നു.
ഒരു വ്യക്തി അതിരാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യണമെന്ന് ആചാര്യ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യവാനായിരിക്കുക എന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രഥമ സന്തോഷം. അത്തരമൊരു സാഹചര്യത്തിൽ ആരോഗ്യം നിലനിർത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ നൽകണം. ഇതിനായി രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ ആരോഗ്യത്തിനായി കുറച്ചു സമയം ചെലവഴിക്കുക. യോഗയുടെയും വ്യായാമത്തിന്റെയും സഹായം സ്വീകരിക്കുക. കാരണം ആരോഗ്യം നല്ലതായിരിക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് തന്റെ ലക്ഷ്യത്തിൽ ശരിയായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയൂ. നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ക്ഷീണവും ബലഹീനതയും ഉണ്ടാകില്ല എന്ന് ചാണക്യൻ പറയുന്നു. ഓരോ വ്യക്തിയും മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന വ്യക്തികൾക്ക് എപ്പോഴും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടെയുണ്ടാകും. മുതിർന്നവരെ ബഹുമാനിക്കുന്ന വീട്ടിൽ എല്ലാ ദേവി ദേവന്മാരും കുടികൊള്ളുന്നു. അതിനാൽ രാവിലെ എഴുന്നേറ്റ് മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങണമെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി നിങ്ങളുടെ ജീവിതവും ശ്രേഷ്ഠമാക്കി മാറ്റുവാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.